ഞാൻ കുറച്ചുനാൾ അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ വട്ടായിലച്ചൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോഴൊരു ദിവസം ഒരു വൈകുന്നേരം ഒരു പെൺകുട്ടി ഓസ്ട്രേലിയയിൽ നിന്ന് ഫോൺ വിളിച്ചു. അവൾക്ക് പ്രാർത്ഥനാ സഹായം തേടി വിളിച്ചതാണ്. അപ്പം ഞാനും സാംസണച്ചനും കൂടെ അവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട്. ബുക്ക് സ്റ്റാളിൻ്റെ അവിടെയാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് ആരെങ്കിലും എപ്പോഴും ഉണ്ട് അവിടെ. അതിൽ ബുക്ക് സ്റ്റാളിൽ നിൽക്കുന്ന ആരെങ്കിലും എപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യും. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും സാംസണച്ചനും കൂടെ വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അപ്പം സാംസണച്ചൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പം സ്പീക്കറിലിട്ടേക്കണേ. അവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് സംസാരിക്കും, ഫോണിൽ സംസാരിക്കുന്നു, ഒന്നിച്ച് സംസാരിക്കും. അപ്പം സാംസണച്ചനോട് ഒരു ഓസ്ട്രേലിയയിൽ നിന്നൊരു പെൺകുട്ടി വിളിച്ചതാണ്. ആ പെൺകുട്ടി പറഞ്ഞതാണ്, അവളുടെ അപ്പന് കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവളെ നേഴ്സിംഗ് പഠിപ്പിച്ചത്. നേഴ്സിങ്ങിലൊക്കെ നല്ല മാർക്കോടുകൂടി ഇവൾ വിജയം വരിച്ചു. IELTS പരീക്ഷ എഴുതിയപ്പോൾ 888 അവൾക്ക് കിട്ടി. അങ്ങനെ നല്ല വിജയത്തോടുകൂടി അവൾ ഓസ്ട്രേലിയക്ക് ചെന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നേഴ്സിങ്ങിന് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ചെന്നു. അവിടുത്തെ രജിസ്ട്രേഷനൊക്കെ എടുത്ത് അവിടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ചെന്നു. പക്ഷെ ഇവൾക്കൊരു പ്രശ്നമുണ്ട്. പുരുഷന്മാരായിട്ടുള്ള ആണുങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, പുരുഷന്മാരായ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവൾ ചെല്ലുന്ന ഇന്റർവ്യൂ ബോർഡിലൊക്കെ മിക്കവാറും പുരുഷന്മാരാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവളോട് ഇന്റർവ്യൂ ചെന്നപ്പം ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും ഉത്തരം പറയാൻ ഇവക്ക് പറ്റുന്നില്ല. മനസ്സിലായോ? ഇവക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. കാരണം ഇവളോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇവക്ക് അറിയാം, പക്ഷെ ശബ്ദം പുറത്തോട്ട് വരുന്നത്. കാരണം ആ കുഞ്ഞുനാൾ മുതലിങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതിൻ്റെ പ്രത്യേകത കൊണ്ട് അവൾക്ക് ആ പുരുഷന്മാരെ പെട്ടെന്നങ്ങ് അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാ ചെയ്യാൻ പറ്റുന്നേ? അങ്ങനെ 5 ഇന്റർവ്യൂ അവൾ പങ്കെടുത്തു. ഇനി ഒരു ഇന്റർവ്യൂ കൂടിയുള്ളൂ. അതിലൂടെ പരാജയപ്പെട്ടാൽ തിരിച്ച് വീട്ടിലോട്ട് പോരണം. 20 ലക്ഷം രൂപ അല്ല 8 ലക്ഷം രൂപ കടമെടുത്തിട്ടുണ്ട് വീട്ടുകാർ. ഒരു വിധത്തിലും പിന്നെ വീട്ടാൻ പറ്റുകയില്ല. ആകെ വിഷമത്തിലും ദുഃഖത്തിലുമായി. അതുകൊണ്ട് ഒരു ഇന്റർവ്യൂവും കൂടിയുണ്ട്. അതിൽ ഒന്ന് വിജയിക്കാൻ സാധിക്കണം അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനാണ് ആ പെൺകുട്ടി വിളിച്ചത്. പ്രിയപ്പെട്ടവരെ, സാംസണച്ചന് അവളോട് പറഞ്ഞ്, അടുത്ത ഇന്റർവ്യൂവിന് പോകുമ്പം ഏതായാലും നീ 5 എണ്ണം പരാജയപ്പെട്ടു, അതുകൊണ്ട് അടുത്ത ഇന്റർവ്യൂ പോകുമ്പം നീ ഒന്നും പഠിക്കാൻ പോകണ്ട, പഠിക്കാതെ അങ്ങ് പൊക്കോ. പക്ഷേ ജോഷുവ 1:5 ചൊല്ലിക്കൊണ്ട് പോകണം.
എന്ന് പറഞ്ഞു. അവളങ്ങനെ ജോഷുവ 1:5 ചൊല്ലിക്കൊണ്ടാണ് ഇന്റർവ്യൂവിന് ചെന്നത്. ഇന്റർവ്യൂവിന് ചെന്നപ്പം ദൂരെ നിന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ആ ഇന്റർവ്യൂ ബോർഡിലും പുരുഷന്മാരാണ് ഇരിക്കുന്നത്. അവിടെ സ്വാഭാവികമായിട്ടും ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ നടുഭാഗത്തിരിക്കുന്നയാളാണ് അതിന്റെ ഇന്റർവ്യൂ ബോർഡ് ചെയർമാന്. ചെന്നപാടെ ചെയർമാൻ ഇവളോട് ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞിട്ട് ചെയർമാന്റെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്ത് ജോലി അന്വേഷിച്ച് വന്ന താങ്കൾക്ക് ഈ ഇന്റർവ്യൂ ബോർഡിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്ത് ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്? ചോദ്യം അതാണ് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ഇവിടെ ഞങ്ങളുടെ രാജ്യത്ത് ജോലി അന്വേഷിച്ച് നീ ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ ഇരിക്കുമ്പോൾ എന്ത് ചിന്തയാണ് നിന്റെ മനസ്സിലുള്ളതെന്ന്. അവൾ ഒട്ടും മടിക്കാതെ പറഞ്ഞു, എൻ്റെ മനസ്സിലിപ്പം ജോഷുവ 1:5 എന്ന് പറഞ്ഞത് അവൾ പറഞ്ഞു കേൾപ്പിച്ചു. മോശയോട് കൂടെ എന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ജീവിതകാലത്ത് ആർക്കും ഒരിക്കലും നിന്നെ പരാജയപ്പെടുത്താനാവില്ല. ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ പറഞ്ഞു, കൂടുതൽ ചോദ്യത്തിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല, കർത്താവ് കൂടെയുള്ള ഒരാളെയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന് ആവശ്യം, you are selected. മനസ്സിലായോ? അതാണ് ആ പറഞ്ഞ മറുപടി. പ്രിയപ്പെട്ടവരെ, ഇത് ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞ കാര്യമാണ്. വചനത്തിന്റെ ശക്തി, വിജയം നൽകുന്ന പരിശുദ്ധാത്മാവിനെ അവൾ അനുഭവിച്ചറിയുക. ഇനിയും നമ്മൾ പരിശുദ്ധാത്മാവിന്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് കാണുന്നുണ്ട്. ഒരു പ്രവർത്തനം കൂടെ പറയാം. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 29-30 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുകയാണ്. യഹൂദരെ ഭയന്ന ശ്ലീഹന്മാര്, യഹൂദരെ ഭയന്ന് ആദിമ ക്രൈസ്തവര് മുറിയിൽ കതകടച്ചിരിക്കുകയാണ്, ഭയപ്പെട്ടിരിക്കുക. അങ്ങനെ ഭയപ്പെട്ടിരിക്കുന്ന ഇവർക്ക് വേണ്ടി ശ്ലീഹന്മാര് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവിടുത്തെ പരിശുദ്ധ ദാസനായ ഈശോയുടെ നാമത്തില് അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകേണ്ടതിന് അവിടുത്തെ വലതുകരം നീട്ടണമേ എന്ന്. അപ്പോൾ അവർ ഇരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവർ ശക്തി പ്രാപിച്ചു. ഭയമെല്ലാം അവരെ വിട്ടുമാറി. പ്രിയപ്പെട്ടവരെ, ഭയം വിട്ടുമാറുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ചില ആളുകൾക്കുള്ള പലതരത്തിലുള്ള ഭയങ്ങളുണ്ട്. അത്തരം ഭയങ്ങൾ വിട്ടുമാറണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയണം.
അത് നമ്മൾ ഓർക്കേണ്ട കാര്യം. അത് ഏത് തരത്തിലുള്ള ഭയമുള്ളവരുണ്ട്. ചിലർക്ക് എന്താ വെറുതെ എട്ടുകാലിയെ പേടിയുള്ളവരുണ്ട്, അല്ലേ? എട്ടുകാലിയെ പേടിയുള്ളവരുണ്ട്. അല്ലെ രാത്രിയായാൽ ഒരു കാരണം വേണ്ട ഇരുട്ടിനെ പേടിയുള്ളവരുണ്ട്. മൃതശരീരം കണ്ട പേടിയുള്ളവരുണ്ട്, അല്ലേ? ചിലർക്ക് പാറ്റായെ കണ്ട പേടിയുള്ളവരുണ്ട്. പാമ്പിനെ കൊല്ലുന്ന ആൾക്കാരുണ്ട്. ചിലർ പാമ്പിനെ കൊല്ലും, പക്ഷെ പാറ്റായെ കണ്ട പേടിയാ. അങ്ങനെ അല്ലെങ്കിൽ പലതരത്തിലുള്ള, അല്ലെ പരീക്ഷ വരുമ്പോ പേടിയുള്ളവരുണ്ട്. ഇത്തരം തരത്തിലുള്ള പലതരത്തിലുള്ള ഫോബിയകൾ ഉള്ള ആളുകൾ പലരുണ്ട്. നമ്മുടെയൊക്കെ ഈ ഭയത്തിന്റെ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ ഭയം മാറുകയുള്ളൂ. മനസ്സിലായ? ഭയം മാറണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. അപ്പൊ എത്രയോ പേരാണ് അതുപോലെ ഭയമുള്ള ആളുകളെന്നറിയാമോ? എനിക്കറിയാവുന്ന ഒരു വൈദികനുണ്ട്. എനിക്ക് വലിയ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു വൈദികൻ. അദ്ദേഹത്തിന് സെമിനാരി ചേർന്ന് കഴിഞ്ഞിട്ട് പിന്നീട് അച്ഛനാകാൻ താല്പര്യമില്ല. അതിന്റെ കാരണം വേറൊന്നുമല്ല, അച്ഛനായി കഴിഞ്ഞ ഇടവകപ്പെട്ടത്തിലാ രൂപതാ വൈദികനാകുന്നയാളാ. അച്ഛനായി കഴിഞ്ഞാലുള്ള പ്രശ്നം, രാത്രിക്ക് ഒറ്റയ്ക്ക് സെമിത്തേരിയുടെ സൈഡിൽ കിടക്കണം. അതാണല്ലോ പള്ളിമുറിയുടെ അടുത്തായിരിക്കും മിക്കവാറും സെമിത്തേരി. കാരണം രാത്രിയായാൽ ഭയങ്കര പേടിയാ. പ്രത്യേകിച്ച് ഈ ഡെഡ് ബോഡിയൊക്കെ ആ കൊണ്ടു നടക്കുന്ന സെമിത്തേരിയോട് ചേർന്ന് പള്ളിമുറി താമസിക്കാൻ ഭയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അച്ഛനാകാൻ താല്പര്യമില്ലാത്തത്. ഭയങ്കര പേടിയാ. അങ്ങനെ പേടിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള തീരുമാനത്തിലൊക്കെ എത്തുക. കാരണം അത്രയും പേടിയാണ്, പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഏതായാലും സെമിത്തേരിയുടെ അടുത്ത് ഒന്ന് പള്ളിമുറി പൊളിച്ചു മാറ്റാൻ പറ്റിയല്ല, അല്ലേ? പള്ളിമുറി ഏതായാലും അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന് ബാലകാല അനുഭവങ്ങളാണ് അദ്ദേഹത്തെ അങ്ങനെ ഭയത്തിലേക്ക് നയിച്ചത്. കാരണം കുഞ്ഞുനാളില് ഒരു മനുഷ്യൻ കിണറ്റിൽ മരിച്ചു കിടക്കുന്നത് പോയി നോക്കി നിന്നു. പിന്നെ തൂങ്ങിക്കിടക്കുന്ന ഒരാളെ കണ്ടു. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാഴ്ചകൾ കണ്ട് പേടി വന്നതാണ്. അതുകൊണ്ട് തന്നെ പേടിയാ. പക്ഷെ അദ്ദേഹത്തിന് ആകെ വിഷമിക്കുകയാണ്. അപ്പൊ ആത്മീയ പിതാക്കന്മാർ ഉപദേശിച്ചു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് 365 പ്രാവശ്യം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. 365 ദിവസമാണ് നമുക്കൊരു വർഷത്തിലുള്ളത്. അതിന് കൃത്യം തുല്യ എണ്ണമായി 365 പ്രാവശ്യമാണ് ബൈബിളിൽ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭയപ്പെടേണ്ട, കർത്താവ് തന്നെ വിശ്വസിക്കുക. ഇവിടെ അങ്ങനെ ആ ഭയന്ന് വിഷമിച്ച മൃതശരീരങ്ങൾക്ക് തങ്ങളുടെ സാമീപ്യത്തെ ഓർത്ത് ഭയന്ന് വിറച്ച അച്ഛന് ഡീക്കൻ പട്ടം സ്വീകരിച്ചപ്പം, അത് പൗരോഹിത്യത്തിന്റെ ആദ്യ പദവി സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭയം വിട്ടുമാറി.
അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? പുരോഹിതനായി. പുരോഹിതനായി കഴിഞ്ഞ ആ വൈദികൻ ഇന്ന് ഇതുപോലെയുള്ള ഭയമുള്ള ആളുകൾക്ക് വേണ്ടി, ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞ സൈക്കോളജിയിൽ ഡബിൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിനെ കുറിച്ച് അറിയാമോ? എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ചില ആളുകളാണെന്നുള്ള ഭാവത്തില് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ സ്വരത്തിലൊക്കെ സംസാരിക്കും. മനസ്സിലായോ? ഇപ്പൊ ഈ ചേച്ചിക്ക് വേണമെങ്കിൽ ഒരു പുരുഷന്റെ സ്വരത്തിൽ സംസാരിക്കാൻ പറ്റും, ഡബിൾ പേഴ്സണാലിറ്റി എന്ന മാനസികാവസ്ഥ എത്തിയാല്. അത് അടുത്ത പറമ്പിൽ തൂങ്ങി മരിച്ചവന്റെ ശബ്ദത്തിലാണെങ്കിലോ സാധാരണ കാണുന്ന ആളുകൾ പേടിക്കും, ഇല്ലേ? അതുപോലെയുള്ള ആളുകളെ പോലും ഇന്ന് അദ്ദേഹത്തിന്റെ ശുശ്രൂഷ വഴിയിലൂടെ സൗഖ്യത്തിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ ഭയം അറിയാൻ തന്നെയല്ല, ഇതുപോലെ ഭയമുള്ളവരുടെ മേലെ അദ്ദേഹത്തിനൊരു വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചു.